ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് സംഭവിക്കുന്നതെന്ത്? ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി റിസർച്ച് ചെയ്തപ്പോഴാണ് രണ്ടായിരത്തി മുപ്പത്തിയാറിലെ ഒളിമ്പിക്സിന്റെ ആതിഥേയത്വത്തിന് വേണ്ടി ഇന്ത്യ ശ്രമിക്കുന്ന വാർത്തകൾ കണ്ടത്. അങ്ങനെ ഒളിമ്പിക്സിന്റെ നടത്തിപ്പിനെ പറ്റിയും അതിനുണ്ടാകുന്ന ചെലവുകളെ പറ്റിയും ഒക്കെ കൂടുതൽ അറിയാൻ ശ്രമിച്ചപ്പോഴാണ് കുറച്ച് ഞെട്ടിക്കുന്ന കണക്കുകൾ ഞാൻ മനസ്സിലാക്കിയത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ നമുക്ക് രണ്ട് ഭാഗങ്ങളായിട്ട് തിരിക്കാം. വീഡിയോയുടെ ആദ്യ ഭാഗത്തിൽ ഇന്ത്യയുടെ പ്രകടനങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. എന്താണ് അതിനുള്ള കാരണങ്ങൾ, അത് മെച്ചപ്പെടുത്താനുള്ള വഴികൾ എന്തൊക്കെയാണ്. അതിനുശേഷം നമുക്ക് ഒളിമ്പിക്സിന്റെ നടത്തിപ്പിനെ പറ്റിയും അത് ഇന്ത്യയിൽ നടത്തിയാൽ ഉണ്ടാവുന്ന ഗുണങ്ങളെ പറ്റിയും ദോഷങ്ങളെ പറ്റിയും ഒക്കെ നോക്കാം. Welcome to Stories with Kiran. ഒളിമ്പിക്സിന്റെ നൂറ്റി ഇരുപത്തിയെട്ട് വർഷത്തെ ചരിത്രത്തിൽ നമുക്ക് ലഭിച്ചിരിക്കുന്നത് പത്ത് സ്വർണ്ണ മെഡലുകളാണ്. അതിൽ തന്നെ വ്യക്തിഗത ഇനങ്ങളിൽ വെറും രണ്ട് സ്വർണം മാത്രം. രണ്ടായിരത്തി എട്ട് ബീജിംഗ് ഒളിമ്പിക്സിൽ ഷൂട്ടിങ്ങിൽ അഭിനവ് ബിന്ദ്രയും രണ്ടായിരത്തി ഇരുപത് ടോക്കിയോ ഒളിമ്പിക്സിൽ ജാവലിൻ ത്രോയിൽ നീരജ് ചോപ്രയുമാണ് അത് നേടിയിരിക്കുന്നത്. നമ്മുടെ അയൽക്കാരായ ചൈനയ്ക്കാകട്ടെ മുന്നൂറ്റിമൂന്ന് സ്വർണ്ണ മെഡലുകളുണ്ട്. ഇക്കഴിഞ്ഞ പാരീസ് ഒളിമ്പിക്സ് എടുത്താലും മെഡൽ പട്ടികയിൽ നമ്മളെക്കാൾ ബഹുദൂരം മുന്നിലാണ് ചൈന. നമ്മളെക്കാൾ ജനസംഖ്യ കുറഞ്ഞ രാജ്യങ്ങൾ നമ്മുടെ നാലും അഞ്ചും ഇരട്ടി മെഡലുകൾ വാരിക്കൂട്ടുമ്പോൾ നമ്മുടെ നേട്ടങ്ങൾ വെറും നാമമാത്രമായി ഒതുങ്ങുന്നു. ചൈനയും അമേരിക്കയും ഒക്കെ വലിയ സാമ്പത്തിക ശക്തികളാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ നമുക്ക് സാധിക്കില്ല. കാരണം സാമ്പത്തികമായി നമ്മളെക്കാൾ പിന്നിലുള്ള Cuba, North Korea, Ecuador, Brazil തുടങ്ങിയ രാജ്യങ്ങൾ മെഡൽ പട്ടികയിൽ നമ്മളെക്കാൾ വളരെയധികം മുന്നിലാണ്. എന്താണ് ഇതിന് കാരണമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഈ മോശം പ്രകടനങ്ങൾക്ക് ആദ്യ കാരണമായി ചൂണ്ടിക്കാട്ടാൻ കഴിയുന്നത് നമുക്കൊരു സ്പോർട്സ് കൾച്ചർ ഇല്ല എന്നത് തന്നെയാണ്. നമ്മുടെയൊക്കെ സ്കൂൾ വിദ്യാഭ്യാസത്തിൽ സ്പോർട്സിന് യാതൊരു സ്ഥാനവും നൽകുന്നില്ല എന്ന കാര്യം ഞാൻ പറയാതെ തന്നെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മിക്ക സ്കൂളുകളിലും ആഴ്ചയിൽ ഒരു പീരീഡ് മാത്രമാണ് പി ടി അഥവാ ഫിസിക്കൽ ട്രെയിനിങ്ങിന് ഉള്ളത്. അതിൽ തന്നെ മിക്ക അവസരങ്ങളിലും പാഠഭാഗങ്ങൾ തീർക്കാനായി മറ്റ് അധ്യാപകർ ഈ പീരീഡുകൾ കയ്യേറുകയും ചെയ്യും. ഇങ്ങനെ ആണ്ടിനും സംക്രാന്തിക്കുമൊക്കെ കിട്ടുന്ന ഒരു പീരീഡ് കൊണ്ട് നമ്മുടെ കായിക മേഖലയിൽ എന്ത് മാറ്റമാണ് വരാൻ പോകുന്നത്? രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലെ ഒളിമ്പിക്സിൽ മെഡൽ നേടുന്നതിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സ് കഴിഞ്ഞ് കുറച്ചുപേരെ തെരഞ്ഞെടുത്ത് പരിശീലിപ്പിച്ചിട്ട് കാര്യമില്ല. അതിനായി ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികളുടെ കഴിവുകൾ കണ്ടെത്തി അവർക്ക് വേണ്ട പരിശീലനങ്ങൾ കൊടുത്ത് അവരെ മുന്നോട്ട് കൊണ്ടുവരണം. അതിന് വല്ലപ്പോഴും കിട്ടുന്ന ഒരു പി ടി പീരീഡ് മതിയാവില്ല. ഇതിപ്പോൾ ഞാൻ സ്കൂളിൽ പഠിച്ച സമയത്തായാലും ഇന്നായാലും അതിന് വലിയ മാറ്റങ്ങളൊന്നും ഇതേവരെ വന്നിട്ടില്ല. സ്കൂളുകളിലെ പോലെ തന്നെയാണ് വീടുകളിലെ കാര്യവും. എനിക്കൊരു ഡോക്ടർ ആകണം, അല്ലെങ്കിൽ എനിക്കൊരു എഞ്ചിനീയർ ആകണം, അല്ലെങ്കിൽ എനിക്കൊരു I A S ഉദ്യോഗസ്ഥനാകണമെന്ന് പറഞ്ഞാൽ പ്രോത്സാഹിപ്പിക്കുന്ന എത്ര മാതാപിതാക്കൾ എനിക്കൊരു അത്ലറ്റ് ആവണമെന്ന് പറഞ്ഞാൽ പ്രോത്സാഹിപ്പിക്കും. ഈ സ്പോർട്സ് എന്നൊക്കെ പറഞ്ഞു പോയാൽ കഞ്ഞി കുടിക്കാൻ പറ്റില്ല, അതുകൊണ്ട് പഠിച്ചു വല്ല ജോലിയും നേടാൻ നോക്കുകയെന്ന് അവർ നമ്മെ നിരുത്സാഹപ്പെടുത്തും. നമ്മുടെ കരിക്കുലത്തിൽ തന്നെ സ്പോർട്സ് ഉൾപ്പെടുത്തുകയും ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികളുടെ കഴിവുകൾ കണ്ടെത്തി അത് വളർത്തിക്കൊണ്ടുവരാനുള്ള കൃത്യമായ സംവിധാനങ്ങൾ ഉണ്ടാവുകയും വേണം. നമ്മൾ ഈ പറഞ്ഞ കാര്യത്തോട് ചേർത്ത് പറയേണ്ട കാര്യം തന്നെയാണ് ഇൻഫ്രാസ്ട്രക്ചറിന്റെ അഭാവം. നമ്മുടെ കുട്ടികൾക്ക് കളിക്കാൻ എത്ര പാർക്കുകൾ നമുക്കുണ്ട്? സിറ്റി ഏരിയകളിൽ അവിടെ ഇവിടെ ഒന്ന് രണ്ടെണ്ണം കണ്ടേക്കാം. അതല്ലാതെ ഇനി കുട്ടികൾക്ക് കളിക്കണമെന്ന് വെച്ചാലും അതിനുള്ള സ്ഥലം ഇല്ല എന്നതാണ് വാസ്തവം. അത് ഒരുക്കി കൊടുക്കേണ്ടത് ഗവൺമെന്റ് ഉത്തരവാദിത്തമാണ്. കുട്ടികൾക്ക് കളിക്കാനായി വൃത്തിയുള്ള പാർക്കുകളും ഗ്രൗണ്ടുകളും ഇല്ലാതെ കുട്ടികൾ മൊബൈൽ ഫോണിന് അടിമപ്പെടുന്നു, കുട്ടികൾ ടെലിവിഷൻ അടിമപ്പെടുന്നു എന്നൊക്കെ പദം പറഞ്ഞിട്ട് കാര്യമില്ല എന്നർത്ഥം. ജനസംഖ്യയുടെ കാര്യത്തിൽ നമ്മൾ ചൈനയെ തകർത്ത് മുന്നേറിയെങ്കിലും കായിക മേഖലയ്ക്കായി നീക്കിവെക്കുന്ന ഫണ്ടിന്റെ കാര്യത്തിൽ ഇപ്പോഴും നമ്മൾ വളരെ പിറകിലാണ്. അതായത് കായിക മേഖലയുടെ വികസനത്തിനായി ചൈന ഒരു വർഷം നീക്കിവെക്കുന്ന ഫണ്ടിന്റെ വെറും ഒന്നേ പോയിന്റ് ഒന്നേ മൂന്ന് ശതമാനം മാത്രമാണ് ഇന്ത്യ ചെലവിടുന്നത്. കൃത്യമായ കണക്ക് പറഞ്ഞാൽ ഇന്ത്യ ഒരു വർഷം മൂവായിരത്തി നാനൂറ് കോടി ചെലവിടുമ്പോൾ ചൈനയുടേത് മൂന്ന് ലക്ഷം കോടിയാണ്.
ഫണ്ട് നീക്കി വെക്കുന്നതിനേക്കാൾ അത് കൃത്യമായി വിനിയോഗിക്കുന്നതിന് അതിലേറെ പ്രാധാന്യമുണ്ട്. കായിക മേഖലയുടെ വികസനത്തിനായി ഇനി എത്ര കോടി രൂപ മാറ്റിവെച്ചു എന്ന് പറഞ്ഞാലും അത് കൃത്യമായി എത്തേണ്ടിടത്ത് എത്തിയില്ല എങ്കിൽ അതുകൊണ്ട് യാതൊരു ഫലവും ചെയ്യില്ല. ഇനി നമുക്ക് ചൈനയിലെ കാര്യമൊന്ന് നോക്കാം. ഉദാഹരണങ്ങൾക്കായി ചൈനയെ ഉപയോഗിക്കുന്നത് ഒന്ന്, ചൈന നമ്മുടെ അയൽരാജ്യമായതുകൊണ്ടും അതുപോലെ തന്നെ ജനസംഖ്യയുടെ കാര്യത്തിൽ നമുക്ക് കമ്പയർ ചെയ്യാൻ എളുപ്പമായതുകൊണ്ടുമാണ്. ചൈനയിൽ കായിക മേഖലയെ നിയന്ത്രിക്കുന്നതിനായി കുറ്റമറ്റ സംവിധാനങ്ങൾ നിലവിലുണ്ട്. അവിടെ കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ജനറൽ അഡ്മിനിസ്ട്രേഷൻ ഓഫ് സ്പോർട്സ് അഥവാ ജി എ എസിനാണ് കായിക മേഖലയുടെ ചുമതല. കായിക മേഖലയിലുള്ള നയങ്ങളും മറ്റും രൂപീകരിക്കുന്നത് ഇവരാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം ചൈന മൂന്ന് പോയിന്റ് രണ്ട് ബില്യൺ യു എസ് ഡോളർ കായിക മേഖലയ്ക്കായി മാറ്റിവെക്കുകയും അതുപയോഗിച്ച് അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുകയും ചെയ്തു. ഇനി നമുക്ക് ഇന്ത്യയിലെ കാര്യമൊന്ന് നോക്കാം. ഭരണസമിതികളിലെ തമ്മിലടിക്കും അഴിമതിക്കുമൊക്കെ നിരവധി ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അതുപോലെ തന്നെ പല കായിക ഇനങ്ങളുടെയും ഭരണസമിതികൾ സസ്പെൻഡ് ചെയ്യപ്പെടുകയും അന്താരാഷ്ട്ര സംഘടനകൾ വിലക്കേർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, നമ്മുടെ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ വരെ വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് കായിക മേഖലയിൽ സ്ത്രീകൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങൾ. ഇങ്ങനെ കുത്തഴിഞ്ഞ രീതിയിൽ മുന്നോട്ട് പോകുന്ന ഭരണ സംവിധാനങ്ങൾ ഒരിക്കലും കായിക മേഖലയ്ക്ക് ഗുണം ചെയ്യില്ല. ക്രിക്കറ്റിനെ കൊണ്ടാടുന്ന ഒരു രാജ്യമാണ് നമ്മുടേത്. ബാക്കി എല്ലാ കായിക ഇനങ്ങളെയും ചേർത്ത് വെച്ചാലും ക്രിക്കറ്റിന്റെ ജനപ്രീതിയെയും സമ്പത്തിനെയും വെല്ലാനാവില്ല. അതുകൊണ്ട് തന്നെ സ്പോൺസർഷിപ്പുകളും മീഡിയ അറ്റൻഷനും ഒക്കെ കൂടുതലും ക്രിക്കറ്റിലേക്ക് പോകുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ഇതിന് ഈ അടുത്ത് ചില മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യയിൽ ക്രിക്കറ്റ് നിയന്ത്രിക്കുന്ന ബി സി സി ഐ തന്നെ അത്ലറ്റുകൾക്ക് എൻ സി എയിൽ പരിശീലനത്തിന് സൗകര്യമൊരുക്കുമെന്ന് പ്രഖ്യാപിച്ചത് ഈ അടുത്താണ്. നമ്മൾ ഇതേവരെ പറഞ്ഞത് ഇന്ത്യയുടെ മോശം പ്രകടനങ്ങൾക്കുള്ള ചില കാരണങ്ങളാണ്. അതായത് സ്കൂളുകളിൽ കായിക വിദ്യാഭ്യാസത്തിന് നമ്മൾ പ്രാധാന്യം നൽകുന്നില്ല, അതുപോലെ തന്നെ ഇൻഫ്രാസ്ട്രക്ചറുകളുടെ അഭാവം, പിന്നെ ഭരണ സംവിധാനങ്ങളിലെ പാളിച്ചകൾ, തമ്മിലടികൾ, അഴിമതികൾ, അതുപോലെ തന്നെ കായിക മേഖലയിലെ ഫണ്ടുകളുടെ അപര്യാപ്തത. ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് കുട്ടികളുടെ കഴിവുകൾ ചെറിയ പ്രായത്തിൽ തന്നെ കണ്ടെത്തി അവർക്ക് വേണ്ട പരിശീലനം കൊടുത്ത് മുന്നോട്ട് കൊണ്ടുവരാനായാൽ ഭാവി ഒളിമ്പിക്സുകളിൽ തീർച്ചയായും നമുക്ക് കൂടുതൽ മെഡലുകൾ സ്വന്തമാക്കാനാവും. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് കഥകളായി കേൾക്കാൻ താല്പര്യമുള്ള വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Thanks for watching Stories with Kiran.